ശബരിമല ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി കോടതി അനുമതിയില്ലാതെ ഇളക്കിയത് ഗുരുതര വീഴ്ചയെന്ന് റിപ്പോർട്ട്. സ്വർണപ്പാളി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഗുരുതര വീഴ്ചയെന്ന് സ്പെഷ്യൽ കമ്മീഷണർ കോടതിക്ക് റിപ്പോർട്ട് നൽകി. സ്വർണപ്പണികൾ സന്നിധാനത്ത് നടത്തണമെന്നാണ് ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുകയാണ്. അഭിലാൽ, ശബരിമലയുമായി ബന്ധപ്പെട്ട എന്തു കാര്യങ്ങളുണ്ട് എങ്കിലും അത് കോടതിയുടെ മേൽനോട്ടത്തിൽ മാത്രമാണ് നടക്കുക. അതെങ്ങനെയാണ് പിന്നീട് അനുമതിയില്ലാതെ സംഭവിക്കാനുള്ള കാരണം? ഈ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശം എങ്ങനെയാണ് ലംഘിക്കപ്പെട്ടത്?
സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി നൽകിയ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളിയാണ് ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ഇളക്കി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഇതിൽ വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നാണ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. സ്വർണ്ണ സ്വർണ്ണപ്പണികൾ സന്നിധാനത്ത് തന്നെ നടത്തണമെന്നുള്ളതാണ് ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. ഇത് പാലിക്കപ്പെട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം കേടുപാടുണ്ടെന്നും പരിഹരിക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നടപടികൾ സ്വീകരിച്ചത് എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നത്. തിരുവാഭരണ കമ്മീഷണറും വിജിലൻസും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ് എന്നും ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല, തന്ത്രിയുടെ അനുമതി വാങ്ങിയാണ് സ്വർണ്ണപ്പാളികൾ ഇളക്കിയതെന്നും ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പഠിച്ച ശേഷം ഈ വിഷയത്തിൽ എന്ത് തുടർ നടപടി വേണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കും.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി ഇളക്കി അത് തുടർ ജോലികൾക്ക് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഗുരുതര വീഴ്ചയാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. എന്ത് തരത്തിലുള്ള സ്വർണ്ണപ്പണികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് സന്നിധാനത്ത് തന്നെ നിർവഹിക്കണമെന്നുള്ളതാണ് ബെഞ്ചിന്റെ നിർദ്ദേശം.